പിവി അൻവറിന് പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിന് സി പി എമ്മിനെക്കുറിച്ച് ധാരണയില്ല. അൻവറിന്റെ വാർത്താസമ്മേളനം അച്ചടക്ക ലംഘനമാണെന്നും പരാതി ഉന്നയിച്ച രീതി ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിന് എല്ലാ പരിഗണനയും പാർട്ടി നൽകിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
തരത്തിലുള്ള പരിഗണന കുറവോ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കുന്നതിനുണ്ടാവുന്ന പരിശോധിക്കാതിരിക്കുന്ന സമീപനമോ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരും സ്വീകരിച്ചിട്ടില്ല. ആ അന്വേഷണങ്ങൾ മുറക്ക് തന്നെ നടന്നു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റുകാരനെയും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളെയും വെച്ച് പൊറുപ്പിക്കില്ല, അന്വേഷണ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ തീരുമാനമെടുക്കും എന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രിയും ആ നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത് എന്ന കാര്യം ആവർത്തിച്ച് പാർട്ടിയും ഇതേവരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാർട്ടി അംഗം പോലുമല്ലാതെ അൻവറിന് നൽകാവുന്ന എല്ലാ പരിഗണനയും ഉന്നയിച്ച പരാതിയിൽ പരിശോധിക്കുക എന്ന ഉറപ്പും മൂന്ന് പി ബി അംഗങ്ങൾ നൽകിയിട്ടും അത് വിശ്വാസത്തിലെടുക്കാതെ പത്രസമ്മേളനം നടത്തി പാർട്ടിയെ പ്രതിപക്ഷങ്ങൾ പോലും അധിക്ഷേപിക്കാത്ത തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുള്ള സമീപനമാണ് അൻവറിൻ്റെ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്.